ഹലോ ഫ്രണ്ട്സ്, ഈ കാണുന്നതാണ് കൊച്ചിയിലുള്ള എറണാകുളം കലൂർ ദേവാലയം. വിശുദ്ധ അന്തോണീസ് പുണ്യാളന്റെ പേരിലാണ് ഈ ദേവാലയം അറിയപ്പെടുന്നത്. ലോകത്തിൽ വെച്ച് തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ തീർത്ഥാടക കേന്ദ്രം എന്നും കൂടി ഈ ദേവാലയം അറിയപ്പെടുന്നു. ആദ്യത്തേത് പാദുവായിലാണ്. ഇത് വരാപ്പുഴ ആർച്ച് ഡയസസിന്റെ കീഴിലാണ്. ഇപ്പോഴത്തെ bishop His Grace Right Reverend Doctor Joseph കളത്തിപ്പറമ്പിലാണ് നേതൃത്വം വഹിക്കുന്നത്. ഈ ദേവാലയത്തിന്റെ മാതൃ ചർച്ച് അല്ലെങ്കിൽ ഒരു മദർ ചർച്ച് എന്ന് പറയാവുന്നത് സെയിൻറ്റ് സേവിയേഴ്സ് ആണ്. ആ ദേവാലയം കത്രിക്കടവിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏകദാനം കിലോമീറ്ററുകൾ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഈ ദേവാലയത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് ഓർമ്മകൾ എനിക്കും ഉണ്ട്, പേഴ്സണലായിട്ടും. ഇവിടെ വരുന്ന ഉച്ചയ്ക്ക് ഒരു ചൊവ്വാഴ്ച വരുന്ന ആ ഒരു നേർച്ചയും വളരെ ഫേമസാണ്. നേർച്ച കഞ്ഞി ഫേമസാണ്. ഈ കാണുന്നതാണ് പള്ളിയുടെ കൊടിമരം. പുറത്തു നിന്നുള്ളൊരു വ്യൂ ആണ് ഇത്. ദേവാലയത്തിലേക്ക് ഒരുപാട് പേർ വന്നു പോകുന്നു, അനുഗ്രഹങ്ങൾ വാങ്ങുന്നു. വാങ്ങിയവർ വീണ്ടും വീണ്ടും ദേവാലയത്തിൽ നന്ദി അർപ്പിക്കാനും മറ്റുള്ളവരെയും കൂടി കൂട്ടിക്കൊണ്ട് വരുന്നു. ജാതിയെന്നോ മതമെന്നോ വ്യത്യാസമില്ലാതെ ആളുകൾ ദേവാലയത്തിൽ വന്നു പോകുന്നുണ്ട്. ഈ ദേവാലയത്തിന്റെ ഇപ്പുറത്തെ വശത്താണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് റോഡ് മുറിച്ചു കടക്കുവാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. റോഡിന് നടുവിലൂടെ മെട്രോ റെയിൽ പോകുന്നുണ്ട്. വികസനത്തിന്റെ ഒരു ഉദാഹരണം. റോഡ് മുറിച്ചു കടക്കുവാനായിട്ട് കുറച്ചധികം സമയം ഒരു പക്ഷേ ചിലവഴിക്കേണ്ടി വന്നേക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ നിരന്തരം വാഹനങ്ങൾ വളരെ വ്യഗ്രതയോടുകൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. സീബ്ര ലൈനൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരാൾക്കൊക്കെ ഒന്നോ രണ്ടോ പേർക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ മുറിച്ചു കടക്കുവാൻ പറ്റുന്നത് ഒരു അവസ്ഥയിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമുക്കറിയാം നമ്മുടെ നാടിന്റെ അവസ്ഥ. എല്ലാവരും വളരെയധികം ധൃതിയിലാണ്. അങ്ങനെ മറ്റൊരു മാർഗവുമില്ലാതെ നോക്കുമ്പോഴാണ് ഞാൻ കണ്ടത്, വണ്ടികളെല്ലാം ദേവാലയത്തിൽ വരുന്നവരുടെ വലിയ വാഹനങ്ങൾ 4 വീലറും 2 വീലേഴ്സും ഒക്കെ പാർക്ക് ചെയ്യുന്ന ഒരു ഭാഗം കാണുന്നു. ഇതിപ്പോൾ അടച്ചിരിക്കുകയാണ്. വൈകുന്നേരങ്ങളിൽ കുർബാന സമയത്ത് അല്ലെങ്കിൽ നൊവേനയുള്ള സമയത്ത് ഇത് തുറക്കുന്നതാണ്.
അതിമനോഹരമായിരിക്കുന്നു. കുറച്ചധികം ഏരിയകളുണ്ട്. ടൈൽസിട്ട നല്ല പാതകൾ ഇരുവശങ്ങളിലും കാണാൻ പറ്റും. റോഡിനും ഇരുവശങ്ങളിലുമായി വണ്ടികൾ മുറിച്ചു കടക്കുവാനായി വിഷമിച്ചിരിക്കുമ്പോഴാണ് ഒരു നല്ല മാർഗമായി ഒരു കാര്യം ഞാൻ അവിടെ ശ്രദ്ധിച്ചത്. ഈ കാണുന്ന ആ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടികൾക്ക് സ്റ്റോപ്പ് ചെയ്യാനുള്ള ഒരു സൗകര്യമുണ്ടാകും. വണ്ടികൾ അത് കണ്ട് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ വണ്ടികൾ പച്ച ലൈറ്റാണ് കത്തുന്നത്. പച്ച ലൈറ്റ് കത്തുമ്പോൾ വണ്ടികൾക്ക് പോകാവുന്നതാണ്. ചുവന്ന ലൈറ്റ് ആളുകൾ വരുമ്പോൾ ആളുകൾക്ക് സ്വയമേ ആ സ്വിച്ചിലമർത്തി റോഡ് മുറിച്ച് കടക്കാവുന്ന ഒരു എളുപ്പമാർഗമാണത്. ഇത് കലൂർ ചർച്ചിന് മുമ്പിൽ മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അത് തന്നെ ഒരു വലിയൊരു അത്ഭുതമാണ്. ഈ അടുത്ത് ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു കാര്യവും കൂടിയാണ്. അങ്ങനെ റോഡ് മുറിച്ച് കടക്കുവാൻ ഞാൻ തീരുമാനിച്ചു. എല്ലാവരും ജോലിയിലാണ്, അതിനാൽ നമുക്ക് അവരെയും കുറ്റം പറയാൻ പറ്റുകയില്ല. ചെറിയൊരു റോഡും കൂടിയാണ്. വികസിത രാജ്യങ്ങളിലെ പോലെ റോഡുകൾക്ക് വീതി ഒന്നും നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ കുറവാണെന്ന് അറിയാം. അങ്ങനെ റോഡ് മുറിച്ച് കടന്നതിന് ശേഷം ദേവാലയത്തിന് മുന്നിലെത്തി. ആളുകളെല്ലാം ഓരോരോ നിയോഗങ്ങളുമായിട്ട് തിരികത്തിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് വന്നിരിക്കുകയാണ്. ദേവാലയത്തിന് മുന്നിൽ തന്നെ തിരികൾ വിൽക്കുന്ന ഒരു ലേഡിയെ ഞാൻ കാണുന്നു. അവരുടെ കയ്യിൽ നിന്ന് തിരികൾ വാങ്ങിച്ച ശേഷം ആളുകൾ തിരികൾ കത്തിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഏതു കാര്യവും സാധിച്ചു തരുന്ന ഒരു വിശുദ്ധനാണ് വിശുദ്ധ അന്തോണീസ് പുണ്യാളൻ. ഒരുപാട് നൊവേനയ്ക്കും കുർബാനയ്ക്കും ഒക്കെയായി ആളുകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു. കൊടിമരത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. മുറ്റം നിറയെ ടൈൽസിട്ട് വളരെ മനോഹരമാക്കിയിരിക്കുന്നു. അപ്പുറവും ഇപ്പുറവും തണൽ തരുന്ന ചില വൃക്ഷങ്ങൾ കാണാം. മനോഹരമായിട്ട് ഉയർന്നു നിൽക്കുന്ന കൊടിമരം. മെട്രോ റെയിലാണ് റോഡിന് മധ്യേ പോയിക്കൊണ്ടിരിക്കുന്നത്. പള്ളിയുടെ ഇടതുഭാഗത്തുള്ള വഴിയിലൂടെ കടക്കാമെന്ന് ഞാൻ കരുതി. അതിമനോഹരമായ ഒരു അനുഭവമാണ് പള്ളിക്കകത്തേക്ക് കടക്കുമ്പോൾ എനിക്ക് തോന്നിയത്. അവിടെ കാണിച്ചിരിക്കുന്ന ചിത്രം ഒരു അത്ഭുതത്തിൻ്റെ ഓർമ്മകൾ എന്നിലേക്ക് കൊണ്ടുവരുന്നു. ഈ കാണുന്നതാണ് ജപമാലയുടെ ഓരോരോ ഭാഗങ്ങളും ചിത്രീകരിച്ച് കൊടുത്തിരിക്കുന്നത്. ഇവിടെ കമ്പികളാൽ വേർതിരിക്കപ്പെട്ടിരിക്കുന്ന ഒരു പാത നമുക്ക് കാണുവാൻ സാധിക്കും. അതിലൂടെ പോയി വിശുദ്ധന് മാല ചാർത്തുക, ഒരു മാല അർപ്പിക്കുക, ഇതൊക്കെ ഒരു ആചാരത്തിൻ്റെ ഭാഗമായിട്ട് കണക്കാക്കപ്പെടുന്നു. അങ്ങനെ ചെയ്ത് അനുഗ്രഹം വാങ്ങിച്ച് പോകുന്നവരും ധാരാളമുണ്ട്. അതിനേക്കാളുപരി എന്നെ ആകർഷിച്ച ഒരു ഘടകം എന്ന് പറയുന്നത് ഒരു ആത്മീയ നിർവൃതിയാണ്. ഈ ദേവാലയത്തിനുള്ളിലേക്ക് വരുമ്പോൾ ഒരു ആത്മീയ സന്തോഷം, ആത്മീയ സമാധാനം. പ്രത്യേകിച്ച് ആരോടും ഒന്നും പ്രത്യേകിച്ച് നമുക്ക് ഒന്ന് പല ചുറ്റും നടന്ന കാര്യങ്ങളൊക്കെ കാണുവാനുള്ള ഒരു താല്പര്യം കുറയുകയും ദേവാലയത്തിനുള്ളിലേക്ക് പോയി ധ്യാനിച്ചിരിക്കുവാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അങ്ങനെ ഒരു വിശുദ്ധ അന്തോണീസിൻ്റെ സ്റ്റാച്ചു കടന്ന് നമ്മൾ ദേവാലയത്തിൻ്റെ അകഭാഗത്തേക്ക് എത്തിയിരിക്കുന്നു. ഒരുപാട് വലിയൊരു ദേവാലയം ആണ് ഇത് എന്ന് പറയാൻ പറ്റില്ലെങ്കിലും അത്യാവശ്യം ആളുകളെ ഉൾക്കൊള്ളുന്ന ഒരു ദേവാലയമാണ്. ആളുകളെല്ലാം തിങ്ങിയാണെങ്കിലും ഇതിനകത്ത് ഓരോ കുർബാനയിലും വന്ന് കാണുന്നുണ്ട്. അതിമനോഹരമായൊരു ചിത്രം ദേവാലയത്തിൻ്റെ ആ ഒരു റൂഫിംഗ് ഭാഗത്ത് കാണുന്നുണ്ട്. ആളുകൾ വന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവിൻ്റെ ഒരു ചിത്രം. അൾത്താരയിലേക്ക് നോക്കി പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിക്കും അവരവരുടെ ആഗ്രഹം അന്തോണീസ് പുണ്യവാളൻ്റെ മധ്യസ്ഥതയിൽ ലഭിക്കും എന്നുള്ളൊരു വിശ്വാസം പണ്ട് മുതലേ ആളുകൾക്കുണ്ട്. ഇപ്പോഴും ആ വിശ്വാസത്തിന് ഒരു കുറവും സംഭവിച്ചിട്ടില്ല. കാരണം ഈ ദേവാലയത്തിൽ വരുന്ന മിക്കവരും തന്നെ യുവജനങ്ങളൊക്കെ ആയിരിക്കും. യുവാക്കളും യുവതികളും കൊച്ചുകുട്ടികളും ദേവാലയത്തിലേക്ക് വരുവാനുള്ള തീക്ഷ്ണത വളരെ കൂടുതലാണ്.
ഞാനതാ ഒരു മാതാവിൻ്റെ രൂപം കണ്ട് ആകർഷിക്കപ്പെട്ട് അതിനടുത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായ ഒരു കാവ്യഭംഗി ഉണർത്തുന്ന ചിത്രീകരണമാണ്. ഒരു ദൃശ്യ വിരുന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. മാതാവിൻ്റെ മനോഹരമായ സൗന്ദര്യം തുളുമ്പുന്ന ഒരു ചിത്രം. അതിൽ വ്യത്യസ്ത രീതികളുള്ള വ്യത്യസ്ത നിറങ്ങളോടുകൂടിയ പ്രകാശങ്ങൾ കൊടുത്തിരിക്കുന്നു. അത് അവിടെയും ഒരു അൾത്താര നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയും കുർബാന നടക്കുന്നുണ്ടാകും. ഞാൻ അല്പനേരം പ്രാർത്ഥിച്ചിരുന്നു. മാതാവിനോട് പ്രാർത്ഥിച്ചാൽ ലഭിക്കാത്തതായിട്ട് ഒന്നുമില്ല എന്ന് നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. ഇത് പള്ളിക്ക് പുറത്ത്, പള്ളിയുടെ ഒരു വശത്ത് കാണുന്ന ഒരു ഹോള് പോലെയുള്ള ഭാഗമാണ്. പള്ളിയിൽ ആളുകൾ എണ്ണം കൂടുമ്പോൾ ആളുകൾ ഈ ഭാഗത്തേക്ക് വന്ന് ഇരിക്കാറുണ്ട്. ഇവിടെ ബെഞ്ചുകളും ഇരിക്കുവാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതിലൂടെയും സ്ക്രീനിലൂടെയും ഇപ്പോൾ ഓരോ LED LCD TVകൾ ഓരോ മുക്കിലും വെച്ചിരിക്കുന്നു. അതിലൂടെയും കുർബാന നടക്കുമ്പോൾ ആളുകൾക്ക് ഈ LCD TVയിലൂടെ ദർശിക്കുവാൻ കഴിയും. പള്ളിയുടെ ഒരു വശത്തുള്ള ഈ ഹാളിലാണ് ദേവാലയം തിങ്ങി നിറയുമ്പോൾ ആളുകൾ അഭയം പ്രാപിക്കുന്നത്. മനോഹരമായിട്ടുള്ള ടൈൽസുകളും ആണ് ഇതിൽ വച്ചിരിക്കുന്നത്. ദേവാലയത്തിൻ്റെ ഹാളുകളിലേക്ക് വിരിച്ചിരിക്കുന്ന ടൈൽസിലും നല്ല ഭംഗിയും മനോഹാരിതയുമുണ്ട്. ഈ കാണുന്നതാണ് ദേവാലയത്തിൻ്റെ ഒരു ഭാഗത്ത് ഉള്ള ഒരു സ്പിരിച്വൽ ആർട്ടിക്കിൾസൊക്കെ വിൽക്കുന്ന ഒരു കടയാണിത്. സ്പിരിച്വലായിട്ടുള്ള കുന്തയും ജപമാലയും ബൈബിളും കാശുരൂപങ്ങളും മറ്റ് ചെറിയ ചെറിയ സ്റ്റാച്യൂസുകളും വീടിന് മുന്നിൽ തൂക്കാവുന്ന ചെറിയ ചെറിയ ലിഖിതങ്ങളുമെല്ലാം, സുവിശേഷത്തിൻ്റെ ചെറിയ ലിഖിത ഭാഗങ്ങളും ചെറിയ സ്റ്റിക്കറുകൾ, മോതിരങ്ങൾ ഇവയെല്ലാം പർച്ചേസ് ചെയ്യുവാനുള്ള ഒരു സാഹചര്യവും കൂടി നമുക്കുണ്ട്. ദേവാലയ യേശുവിൻ്റെ ചിത്രങ്ങളും മാതാവിൻ്റെ ചിത്രങ്ങളും അന്തോണീസ് പുണ്യാളന്റെ ചെറിയ ചെറിയ സ്റ്റാച്യൂസുകളും ഈ കടയിൽ നിന്ന് ലഭിക്കാവുന്നതാണ്.
അതിനുശേഷം കടയ്ക്ക് വെളിയിലേക്ക് ഒരു വ്യൂവും കൂടി ഞാൻ നോക്കിയിരുന്നു. അതിമനോഹരം. പുറത്ത് വളരെ വ്യഗ്രതയോടും ധൃതിയോടും കൂടി നടക്കുന്ന ആളുകൾ, അതിൽ ചില വണ്ടി നിർത്തിയിട്ട് പോലും ദേവാലയത്തിലേക്ക് വന്ന് പ്രാർത്ഥിച്ച് സമാധാനത്തോടുകൂടി തിരിച്ച് വണ്ടിയിൽ കയറി പോകുന്ന ഒരുപാട് ആളുകളെ ഞാൻ സ്ഥിരം ഇവിടെ കാണാറുണ്ട്. വലിയ വലിയ സിനിമാ താരങ്ങൾ വരെ, രാഷ്ട്രീയക്കാർ വരെ, ഒരുപാട് ഉന്നത തലങ്ങളിലുള്ള ആളുകളൊക്കെ വരെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പോകുന്ന ഒരു കാര്യം സ്ഥിരം കാഴ്ചയാണ്. വിശുദ്ധ അന്തോണീസ് പുണ്യാളൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണ് ഗിയോർഗീസ് പുണ്യാളൻ്റെ സ്റ്റാച്ചുവും സെബസ്ത്യാനോസിൻ്റെ സ്റ്റാച്ചുവും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഓരോ സ്റ്റാച്യൂസിലും ഓരോ രൂപങ്ങളിലും വന്ന് കൈവച്ച് പ്രാർത്ഥിച്ച് പോകുന്ന, തൊട്ട് മുത്തി പ്രാർത്ഥിച്ച് പോകുന്ന ആളുകളെ എന്നും ഇവിടെ കാണാവുന്നതാണ്. ടൈൽസ് പാകിയ റോഡുകളും ഫുട്പാത്തുകളും ഈ ദേവാലയത്തിന് സൗന്ദര്യം കൂട്ടുന്നു. ദേവാലയത്തിൻ്റെ തൊട്ട് ഇടതുവശത്തായിട്ട് ഒരു ചെറിയൊരു വഴി പോകുന്നുണ്ട്. ആ വഴിക്ക് അപ്പുറവും ഒരു ഹോള് നമുക്ക് കാണുവാൻ സാധിക്കും. ആ ഹോളിലും കുർബാന നടക്കാറുണ്ട്. അൾത്താര വെച്ചിട്ടുണ്ട്. അവിടെയും വിശുദ്ധ അന്തോണീസ് പുണ്യാളൻ്റെ രൂപവും വെച്ചിരിക്കുന്നു. ആളുകൾ അവിടെയും വരാറുണ്ട്. നല്ലൊരു കാഴ്ചയും കൂടിയാണ് അവിടെ നിന്ന് കാണുവാൻ സാധിക്കുന്നത്. ഇത് ഇപ്പോൾ വിജനമായിട്ട് ഒരു ആളുകൾ കുറഞ്ഞിരിക്കുന്നതായിട്ട് നമ്മൾക്ക് കാണുവാൻ പറ്റുമെങ്കിലും ഈ ദേവാലയത്തിൽ കുർബാനകൾ നടക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് തന്നെ ചൊവ്വാഴ്ച ദിവസങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ റോഡിലൂടെ പോലും പോകാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു തിരക്ക് അനുഭവപ്പെടാറുണ്ട്. വളരെയധികം ട്രാഫിക് വരുന്ന ഒരു ദിവസവും കൂടിയാണ് ചൊവ്വ ദിവസങ്ങളിലേക്ക്. ചൊവ്വാഴ്ച പ്രത്യേകമായിട്ട് വിശുദ്ധ അന്തോണീസിനായിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. എനിക്ക് ഉണ്ടായിരുന്ന ഒരു ഭാഗ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ദേവാലയവും എൻ്റെ വീടും തമ്മിൽ ഏകദേശം ഒരു അരമണിക്കൂറിൻ്റെ നടത്തത്തിൻ്റെ ഒരു അകലം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് വലിയ വലിയ ദേവാലയങ്ങളൊക്കെ വീടിന് അടുത്ത് തന്നെയാണ് ഉള്ളത്. അതിലൊന്നാണ് കലൂർ ദേവാലയം. പിന്നെ അടുത്തതായിരുന്നു ഇടപ്പള്ളി ദേവാലയം, ചാത്യാത്ത് എൻ്റെ സ്വന്തം ഇടവക. അതിനുശേഷമാണ് ബസിലിക്ക പള്ളിയുണ്ട് എറണാകുളത്ത്. ഇനി നമുക്ക് ആരാണ് ഈ വിശുദ്ധനെന്ന് ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. വിശുദ്ധ അന്തോണീസിൻ്റെ ആ ഒരു ചരിത്രം, അദ്ദേഹം നടത്തിയ ആ ഒരു പ്രസംഗം, അദ്ദേഹത്തിൻ്റെ വലിയ വലിയ അത്ഭുത പ്രവൃത്തികൾ, ആ വിശുദ്ധൻ്റെ വലിയ വലിയ സുവിശേഷ പ്രഘോഷണങ്ങൾ എല്ലാം അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കത്തോലിക്ക സഭയിലെ ഏറ്റവും വലിയ വിശുദ്ധരിൽ ഒരാളാണ് വിശുദ്ധ അന്തോണീസ് പുണ്യവാളൻ. അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെ അദ്ദേഹം വിശുദ്ധ അന്തോണീസ് പുണ്യവാളൻ അറിയപ്പെടുന്നത് തന്നെ ഒരുപാട് വലിയ അത്ഭുത പ്രവർത്തകനായിട്ടാണ്. പ്രത്യേകിച്ച് കളഞ്ഞുപോയ സാധനങ്ങൾ, നഷ്ടപ്പെട്ട സാധനങ്ങൾ കണ്ടുകിട്ടുവാൻ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മൾ വിശുദ്ധ അന്തോണീസിനോട് പ്രാർത്ഥിച്ചാൽ മതി. ആ നിമിഷം തന്നെ നഷ്ടപ്പെട്ട സാധനങ്ങൾ നമ്മുടെ കൺമുന്നിൽ എത്രയും പെട്ടെന്ന് എത്തിച്ചേരും. മാത്രമല്ല, കുട്ടികൾ ഉണ്ടാകുവാത്ത മാതാപിതാക്കൾ, ഒരു കപ്പിൾസിന് അവർക്ക് ഏറ്റവും അനുയോജ്യനായിട്ടുള്ള ഒരു വിശുദ്ധനാണ് വിശുദ്ധ അന്തോണീസ് പുണ്യവാളൻ. പുണ്യവാളനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഗർഭം ധരിക്കാത്ത സ്ത്രീകൾ വരെ ഗർഭവതികളായിട്ടുള്ള അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. പിന്നെ വിദ്യാർത്ഥികളും വിശുദ്ധ അന്തോണീസിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരുപാട് അത്ഭുതങ്ങൾ സ്വീകരിച്ച വിദ്യാർത്ഥികൾ ഇന്നും ജീവിച്ചിരിക്കുന്നു. അതിലൊരാളാണ് ഞാനും. വൃദ്ധരായിട്ടുള്ള ആളുകൾക്കും വിശ്വാസത്തിന് ഭംഗം വരുന്ന ആളുകൾക്കും പ്രത്യേകിച്ച് ബ്ലസ്സഡ് സാക്രമെൻറ്റിനോട്, അതായത് തിരുവോസ്തിയോട്, എഴുന്നള്ളിയിരിക്കുന്ന അപ്പത്തിനോട് വിശ്വാസം കുറഞ്ഞു വരുന്ന ആളുകൾക്ക് വിശുദ്ധ അന്തോണീസിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ എല്ലാവിധ പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്.
മാത്രമല്ല, മത്സ്യബന്ധനത്തിന് പോകുന്ന ആളുകൾക്ക് ഏറ്റവും അനുയോജ്യനായിട്ടുള്ളൊരു വിശുദ്ധനാണ് വിശുദ്ധ അന്തോണീസ് പുണ്യവാളൻ. പിന്നെ നമ്മുടെ ഹോളി ലാൻഡിൽ നമ്മുടെ ദേവാലയം, ജെറുസലേം ദേവാലയത്തിനെ സൂക്ഷിച്ചു പോരുന്ന ഫ്രാൻസിസ്കൻ സന്യാസിമാർക്ക് വേണ്ടിയും അവർക്കും ഏറ്റവും അനുയോജ്യനായിട്ടുള്ളൊരു വിശുദ്ധൻ വിശുദ്ധ അന്തോണീസ് പുണ്യവാളനാണ്. അന്തോണീസ് പുണ്യവാളനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാലുള്ള പ്രൊട്ടക്ഷൻ വളരെ വലുതാണ്. പിന്നെ ഒരുപാട് ദാരിദ്ര്യം, ആരോഗ്യമില്ലാത്ത അവസ്ഥ, ഇതൊക്കെ വരുമ്പോൾ മാത്രമല്ല നല്ലൊരു ഹാർവസ്റ്റ്, നല്ലൊരു എന്താണ് ഒരു നല്ലൊരു കൊയ്ത്ത് ലഭിക്കുവാനായിട്ട്, നല്ല കൃഷി ചെയ്തിട്ട് അതിന് നല്ലൊരു ഫലം ലഭിക്കുവാനായിട്ട് വിശുദ്ധ അന്തോണീസിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിന് ഒരു നല്ല ഒരു റിസൾട്ട് അദ്ദേഹം തരും എന്നുള്ളതിൽ, ആ വിശുദ്ധൻ തരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ജീവികളുണ്ടല്ലോ, ജന്തുക്കളുണ്ട്, മൃഗങ്ങൾ, അതായത് ഡൊമസ്റ്റിക് ആനിമൽസ്, മറ്റു വളർത്തുന്ന മൃഗങ്ങൾക്കും വേണ്ടിയും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവരെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉപദ്രവങ്ങളോ അല്ലെങ്കിൽ അവരുടെയൊക്കെ ആരോഗ്യാവസ്ഥയ്ക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് അനുയോജ്യനായിട്ടുള്ള ഒരു വിശുദ്ധനാണ് വിശുദ്ധ അന്തോണീസ് പുണ്യവാളൻ. അന്തോണീസ് പുണ്യവാളനെ അപേക്ഷിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാവിധ പ്രശ്നങ്ങളും ദൂരീകരിക്കപ്പെടും. ഫെർണാണ്ടോ മാർട്ടിൻസ് ദെ ബുളോസ് എന്നതായിരുന്നു ഫെർണാണ്ടോ മാർട്ടിൻ എന്നതായിരുന്നു വിശുദ്ധ അന്തോണീസിൻ്റെ ആദ്യത്തെ നാമം, ആദ്യത്തെ പേര്. അദ്ദേഹം ജനിച്ചത് ലിസ്ബണിലാണ്. ഓഗസ്റ്റ് 15-ാം തീയതി 1195-ലാണ് അദ്ദേഹം ജനിച്ചത്, ആ വിശുദ്ധൻ ജനിച്ചത്. വിശുദ്ധൻ്റെ മാതാപിതാക്കൾ Vicente Martins and Teresa Pais. ഇവരാണ് വിശുദ്ധൻ്റെ മാതാപിതാക്കൾ. അദ്ദേഹം ഒരു ധനാഢ്യ കുടുംബത്തിലെ ഒരു അംഗമായിട്ടാണ് ജനിച്ചത്. ഒരു കുലമഹിമയുള്ളൊരു ഭവനത്തിലാണ് വിശുദ്ധൻ ജനിച്ചു വീണത്.
ആ മാതാപിതാക്കൾ വിശുദ്ധന് നല്ലൊരു സ്കൂളിൽ, അടുത്തുള്ള കത്തീഡ്രൽ സ്കൂളിൽ പഠനത്തിനേക്ക് അയച്ചു. പക്ഷേ മാതാപിതാക്കളുടെ ആഗ്രഹം ഇത് ഈ വിശുദ്ധൻ വളർന്ന് പഠിച്ച് നല്ലൊരു വ്യക്തി ജോലിക്കാരനാകുക എന്നതായിരുന്നു. എന്നിരുന്നാൽ തന്നെയും ആ ആഗ്രഹത്തിനെതിരായി വിശുദ്ധൻ ഒരു സന്യാസ സമൂഹത്തിലേക്ക്, ഒരു സന്യാസ മഠത്തിലേക്ക് ചേരുകയായിരുന്നു. അത് സെൻറ്റ് വിൻസെൻ്റ് മഠത്തിലാണ് അദ്ദേഹം ചേർന്നത്. അവിടെ ചേർന്ന് ഒരുപാട് വളരെയധികം പാണ്ഡിത്യം അദ്ദേഹത്തിന് ലഭിച്ചു. നല്ല അധികം വിദ്യാഭ്യാസവും ആ മഠത്തിൽ വെച്ചാണ് അദ്ദേഹത്തിന് ലഭിച്ചത്, വിശുദ്ധന് ലഭിച്ചത്. അതിനുശേഷമാണ് അദ്ദേഹത്തിന് വിശുദ്ധന് ഓർഡിനേഷൻ ലഭിക്കുന്നത്, പ്രീസ്റ്റ്ഹുഡ് ലഭിക്കുന്നത്. അവിടെ ആ സമയത്ത് അദ്ദേഹത്തിന് വിശുദ്ധനുണ്ടായിരുന്ന ജോലി ഗസ്റ്റ് മാസ്റ്ററായിട്ടായിരുന്നു ജോലി ചെയ്തിരുന്നത്, ആ മഠത്തിലെ ജോലി ചെയ്തിരുന്നത്. പിന്നെ ഹോസ്പിറ്റാലിറ്റിയും ആളുകളെ വരുമ്പോൾ അവരെ ട്രീറ്റ് ചെയ്യേണ്ട ഒരു ജോലിയും കൂടിയായിരുന്നു അന്നത്തെ ഉത്തരവാദിത്വം. അങ്ങനെ അദ്ദേഹം ആ വിശുദ്ധൻ ഫ്രാൻസിസ്കൻ സഭയിലേക്ക് ചേരുകയാണ്. മൊറോക്കോയിലേക്ക് പോകുന്ന വഴി ഫ്രാൻസിസ്കൻ ഫ്രയേഴ്സിനെ കണ്ടുമുട്ടുകയും അവർ മുസ്ലിങ്ങളെ സുവിശേഷം പ്രസംഗിപ്പിക്കുവാനായിട്ട് പോവുകയായിരുന്നു. ആ വഴിയിലാണ് വിശുദ്ധൻ അവരെ കാണുകയും ആ സഭയിലേക്ക് ചേരുകയും ചെയ്യുന്നത്. ഒരുപാട് ഫ്രാൻസിസ്കൻ സന്യസ്തരുടെ രക്തസാക്ഷിത്വം കണ്ട് അതിൽ ആകർഷിക്കപ്പെട്ടാണ് വിശുദ്ധ അന്തോണീസ് ഈ സഭയിലേക്ക് ചേരുന്നത്. അത് അപ്പോഴത്തെ ആളുകൾക്ക് ഒരു ഭയമായിരുന്നു. രക്തസാക്ഷിത്വം എന്ന് കേൾക്കുമ്പോൾ അടിമുടി വിറക്കുന്ന ആളുകളായിരുന്നെങ്കിലും അതിനെ ഒരു തരത്തിൽ അതൊരു ഹീറോയിസവും കൂടി ആയിരുന്നു. അതിലേക്കാണ് വിശുദ്ധ അന്തോണീസ് ആകർഷിക്കപ്പെട്ടത്. അദ്ദേഹവും ഇങ്ങനെയുള്ളൊരു ഒരു രക്തസാക്ഷി ആകുവാനായി ആഗ്രഹിച്ചിരുന്നു. ഒരു ദിവസം സന്യാസിമാരുടെ ഓർഡിനേഷൻ ചടങ്ങ്, പുരോഹിത പട്ടത്തിന് ഫ്രാൻസിസ്കൻ സന്യാസ സഭയിൽ നിന്നും ഡൊമിനിക്കൻ സന്യാസ സഭയിൽ നിന്നും സന്യാസിമാർ ഒരുമിച്ച് കൂടിയിരുന്നു. അപ്പോൾ ഈ സമയത്ത് ഇവരെയെല്ലാം അഭിവാദ്യം ചെയ്ത് ഒരു പ്രസംഗം നടത്തുവാനായിട്ട് ഒരു വ്യക്തിയെ വേണമായിരുന്നു. അത് ആരാണ് എന്നുള്ളത് ഒരു കൺഫ്യൂഷൻ ആ സമയത്ത് ഉണ്ടായിരുന്നു. കാരണം ഫ്രാൻസിസ്കൻ സന്യാസ സഭയിൽ നിന്നുള്ള സന്യാസിമാർ വിചാരിച്ചിരുന്നത് ഡൊമിനിക്കൻസിലെ ആരെങ്കിലും വന്ന് പ്രസംഗിക്കും എന്നായിരുന്നു. എന്നാൽ ഡൊമിനിക്കൻ സന്യാസിമാർ വിചാരിച്ചിരുന്നത് ഫ്രാൻസിസ്കൻ സന്യാസ സഭയിൽ നിന്ന് ഏതെങ്കിലും ഒരു ബ്രദർ ആരെങ്കിലുമൊക്കെ വന്ന് ഒരു പ്രസംഗം നടത്തുമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ രണ്ടുപേർക്കും ഇങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടായ സമയത്ത് ആര് പ്രസംഗിക്കും എന്നുള്ളത് ഒരു സംശയമായപ്പോൾ ഇതിനെല്ലാത്തിന്റെ ഒരു ഹെർമിറ്റായിട്ടുള്ള ഒരു മഠാധിപൻ ആ കൂട്ടത്തിൽ കണ്ട വിശുദ്ധ അന്തോണീസിനോട് ആവശ്യപ്പെടുകയായിരുന്നു പ്രസംഗം നടത്തുവാനായി. പ്രസംഗം നടത്തുവാനായി ക്ഷണിച്ച അന്തോണീസ് ആദ്യമേ തന്നെ ഒഴിവ് കഴിവ് പറഞ്ഞെങ്കിലും പിന്നീട് അത് സമ്മതിച്ച് ഒരു പ്രസംഗം നടത്തുകയാണ് ഉണ്ടായത്. ആ ഒരു പ്രസംഗം കേട്ട എല്ലാവരും ഞെട്ടിത്തരിച്ചു പോയിട്ടു. കാരണം അത്രയ്ക്ക് മനോഹാരിതയും ആ ഒരു സാഹചര്യത്തിനും സമയത്തിനും അനുയോജ്യമായിട്ടുള്ള ഒരു നല്ലൊരു പ്രസംഗവും കൂടിയായിരുന്നു അന്ന് കാഴ്ചവെച്ചിരുന്നത്. ഇത്രയും നല്ല ഒരു പ്രസംഗം ഈ ഒരു സന്യാസിയിൽ നിന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. അതിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അന്തോണീസിന് ലഭിച്ചിരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവർത്തനമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അന്ന് കണ്ടത്. പിന്നീട് ഉണ്ടായ മറ്റൊരു അത്ഭുതമാണ്, ഒരു ദിവസം പ്രസംഗിക്കാനായിട്ട് വിശുദ്ധ അന്തോണീസിന് ഭയങ്കര താല്പര്യം ഉണ്ടാവുകയും അദ്ദേഹം തൻ്റെ കൂടെ ഉണ്ടായിരുന്ന സന്യാസികളോട് പോയി പ്രസംഗിക്കുവാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ അവർ ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ ആ വിശുദ്ധൻ്റെ പ്രസംഗം കേൾക്കുവാൻ യാതൊരു താല്പര്യവും കാണിച്ചിരുന്നില്ല. അവർ അദ്ദേഹത്തെ കളിയാക്കുക പോലും ചെയ്തു. ഈ നേരമാണ് നിങ്ങളാരും എൻ്റെ പ്രസംഗം കേൾക്കണ്ട, ഞാൻ ഈ കടലിലുള്ള മത്സ്യങ്ങളോട് ഞാൻ പ്രസംഗിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ അന്തോണീസ് കടലിലേക്ക് പോവുകയാണ്. കടൽ തീരത്ത് നിൽക്കുമ്പോൾ ആ തീരത്തുള്ള എല്ലാ മത്സ്യങ്ങളും കടലിൻ്റെ ആ തീരത്ത് വന്ന് അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ട് ഒരു തല ഉയർത്തി നിൽക്കുന്ന ഒരു അത്ഭുതകരമായ കാഴ്ച എല്ലാവരും കണ്ടതായിട്ട് പറയപ്പെടുന്നു. അപ്പോൾ ഇതൊക്കെയാണ് വിശുദ്ധ അന്തോണീസിനെ കുറിച്ചുള്ള വലിയ വലിയ കാര്യങ്ങൾ. എന്തൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായാലും വിശുദ്ധ അന്തോണീസിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ എല്ലാവിധ അസുഖങ്ങളും മാറ്റി, എല്ലാവിധ പ്രശ്നങ്ങളും മാറ്റി ഒരു വലിയൊരു അത്ഭുതം എല്ലാ വ്യക്തികൾക്കും, ജാതി മത ഭേദമന്യേ എല്ലാ വ്യക്തികൾക്കും അനുഭവപ്പെട്ടിട്ടുണ്ട്, ഇപ്പോഴും അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എന്നും ഈ ദേവാലയത്തിന് മുന്നിൽ ഈ തിരക്ക് നമ്മൾ കാണുന്നത്.